തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. വി എസ് സുജിത്തിനെ മർദ്ദിച്ച സി പി ഒ ശശിധരന്റെ തൃക്കൂരിലെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. വിഷയത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം.
കുന്നംകുളത്ത് കസ്റ്റഡിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ വി എസ് സുജിത്തിന് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ശക്തമായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഉയരുകയാണ്. ഇന്ന് ഇപ്പോൾ ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നതിനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്. തൃശ്ശൂർ റേഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വകുപ്പ് തല നടപടികൾ ഈ പോലീസുകാർക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ഒരു വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതിനോടൊപ്പം തന്നെ വി ഡി സതീശനും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി ഇതുവരെ വാതുറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കീഴിൽ നടന്ന ഏറ്റവും ഹീനമായ ക്രൂരമായ ഒരു സംഭവമാണ്. അദ്ദേഹം പറയട്ടെ, നടപടി എടുക്കില്ല എന്ന് പറയട്ടെ, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം.
പോലീസിനെ രാഷ്ട്രീയ യജമാനന്മാരാണ് നിയന്ത്രിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ നിലപാട്. ബി ജെ പി നേതാവ് വി മുരളീധരൻ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
പിണറായി സർക്കാരിന്റെ ആദ്യ സർക്കാരിൽ പതിനൊന്ന് കസ്റ്റഡി മരണങ്ങളും ഈ സർക്കാരിൽ ഏഴ് കസ്റ്റഡി മരണങ്ങളും നടന്നു എന്നാണ് പറയുന്നത്. നീതിപൂർവകമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിയന്ത്രണത്തിൽ കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യവും സ്വാതന്ത്ര്യവും നൽകുക എന്നുള്ളതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള വഴി.
അതേസമയം ഈ കേസിൽ ഉൾപ്പെട്ട ശശിധരന്റെ വീട്ടിലേക്ക് ഇന്ന് ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും നടത്തി. പോലീസ് ബാരിക്കേഡുകൾ മറികടക്കാനായി ഈ പ്രവർത്തകർ ശ്രമിക്കുകയും അവരെ പോലീസ് തടയുകയും ചെയ്തു. ഒരു പ്രവർത്തകന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു സംഭവത്തിൽ ഉൾപ്പെട്ട പോലീസുകാരനായ സജീവന്റെ മാടക്കത്രയിലുള്ള വീട്ടിന് മുൻപിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും അവിടെ ഈ വാണ്ടഡ് എന്ന് എഴുതിയ, ഇവർ നാടിന് അപമാനമാണ് എന്ന് എഴുതിയ പോസ്റ്ററുകൾ പതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രതിഷേധ പോസ്റ്ററുകൾ പക്ഷേ ഇന്നലെ രാത്രി കീറിയ നിലയിൽ കണ്ടെത്തുകയാണ് ഉണ്ടായത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് കീറിയത് എന്നുള്ള ഒരു നിലപാടാണ്, അത് നശിപ്പിച്ചത് എന്നുള്ള നിലപാടാണ് യൂത്ത് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനു പുറമെയാണ് ഇന്നിപ്പോൾ ശക്തമായ പ്രതിഷേധം അടുത്ത ദിവസങ്ങളിലും സംഘടിപ്പിക്കാനായി കോൺഗ്രസ് തീരുമാനമെടുത്തിരിക്കുന്നത്. M S Lishoy, Mathrubhumi News, Thrissur.